നിൽക്കുന്നത് കാണിക്കുന്നതാ, ഞാൻ പിടിച്ചിരിക്കുന്നത് കാണിച്ചാൽ പറ്റില്ല.
ആ അത് കുഴപ്പമില്ല, അത് കളിച്ചോ. ആ കൂട്ടായിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. നമ്മളെ കൃഷി ചെയ്തത് ഇതേണ്ട. അതെ അതെ.
ഹലോ, അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കൃഷിത്തോട്ടം ഒന്ന് കാണിക്കാനാണ്. കൃഷിത്തോട്ടം എന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും ചെറുതായിട്ട് ജോലിക്ക് പോകേണ്ട ഇടയിൽ ചെയ്യണ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞാനും ചേട്ടനും കൂടി ചെയ്യണ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. പിന്നെ കുറച്ച് മഴയായിട്ട് കുറച്ച് അതിനൊരു ഉഷാറ് കുറവുണ്ട്, പക്ഷെ അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വളരണം എന്ന് തോന്നിയിട്ടാണ്, നല്ല മഴയൊക്കെ പെയ്തതല്ലേ, ഒന്ന് കുരുടിച്ച് ചിലതൊക്കെ ഒന്ന് കുരുടിച്ച് പോയി. അപ്പോൾ അത് അതൊക്കെ ഒന്ന് വളരണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൂട്ടുകാരായാലും വീട്ടിലിരിക്കുന്നവർ നാല് പച്ചമുളകോ രണ്ട് വഴുതനങ്ങയോ വെണ്ടക്കായോ തക്കാളിയോ ഒക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ജോലിക്ക് പോയിട്ട് ഇത്രയും ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കാന്ന് വെച്ചാൽ ഞാൻ ഈ പറമ്പ് മുഴുവൻ എന്താ പറയുക അത്രയ്ക്ക് അടിപൊളിയാക്കിയാണ് കേട്ടോ. എനിക്ക് സമയമില്ല, എൻ്റെ മനസ്സുകൊണ്ടും നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ കുറേ കാര്യങ്ങൾക്കൊന്നും എനിക്ക് സമയം കിട്ടണില്ല. പിന്നെ കുറേ ചെയ്യുമ്പോൾ നമ്മളും തളരുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ ഇന്നത്തെ പരിപാടി. അപ്പോൾ ആദ്യം വഴുതനങ്ങയും മുളകാണ് എനിക്ക് ശരിക്കും പിടിച്ച് കിട്ടിയേക്കണത് കേട്ടോ. ബാക്കിയൊന്നും ഒരു വെണ്ടത്തൈ പിടിച്ച് കിട്ടിയിട്ടുണ്ടെന്നല്ലാണ്ട് ഇത് കേട്ടില്ലേ, വെണ്ടത്തൈ ഇത് ഇതുള്ളൂ. ഓരോ വെ രണ്ട് വെണ്ടക്കായ ആകുമ്പോൾ ഞാനൊരു സാമ്പാർ വയ്ക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു പരിപാടി. വെണ്ടക്കായ വാങ്ങിക്കലില്ല, വെണ്ടക്കായ വാങ്ങിച്ചാൽ അത് ഉപ്പേരി വയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് പോയാലോ. തോട്ടമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ പ്രാവശ്യം വെച്ചിട്ട് കിട്ടിയിട്ടോ. നമ്മളിവിടെ വന്ന ഉടനെ നന്നായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറേ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇപ്പോൾ തുടങ്ങി. അപ്പോൾ ഇതങ്ങനെ കണ്ടിന്യൂ ചെയ്യാനാണ് ഒരാഗ്രഹം. നന്നായിട്ട് വഴുതനങ്ങ പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങ വറുത്താൽ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. പക്ഷേ ഇത് കറിയാണ് വെച്ചത്. ചൂടോടെ കഴിക്കണം വഴുതനങ്ങ. അങ്ങനൊരു അതാണ് എനിക്ക് ടേസ്റ്റായിട്ട് എപ്പോഴും ഫീൽ ചെയ്യാറ് കേട്ടോ. വഴുതനങ്ങ അത്ര വലിയ ഇഷ്ടമുള്ള ആളല്ല ഞാൻ. പക്ഷേ നമ്മുടെ വീട്ടിൽ വെച്ച് വീട്ടിലത്തെ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കട്ട് ചെയ്തെടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഴുക്ക് പുരട്ടി, ഉപ്പേരി എന്നല്ല മെഴുക്ക് പുരട്ടി എന്ന് പറയാം. ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എപ്പോഴൊക്കെയോ കാണിച്ചിട്ടുണ്ടെന്നാണ് വഴുതനങ്ങ വെക്കണത്. പക്ഷെ അത് നമ്മുടെ വീട്ടിലത്തെ വഴുതനങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഹാപ്പി. അപ്പോൾ ഒന്നും കൂടി ഉഷാറാക്കണം എന്ന് വിചാരിച്ചു.
എന്താ പോന്നേ എന്താ പോന്നേ? ചോറ് വേണോ നിനക്ക്? എതിരെ പോന്നേന്ന് പോടാ. നിനക്ക് വിശക്കുമ്പോൾ മാത്രം വരൂല്ലേ നീ എൻ്റെ അടുത്തേക്ക്?
അപ്പോൾ ഇവൻ അങ്ങനെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പൂച്ച. അന്ന് ഞാൻ ഇതേപോലെ ബഹളം അടിച്ചിട്ട് ചോറിട്ട് കൊടുത്ത് പോയി. ഇപ്പോഴും അതുപോലെ വന്ന് ബഹളം അടിക്കുന്നതാണ്.
അയ്യോ, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്.
ഇതെന്തിട്ടൊക്കെയാണ്? ആ ആ ഓക്കെ മതിയാ? തൽക്കാലം ഇട്, നമുക്ക് നോക്കിയിട്ടിടാം.
നമുക്ക് ഓവറാക്കണ്ട, നമുക്ക് അറിയില്ലല്ലോ ഇതിനെ പറ്റിയിട്ട്.
എന്നാ ആ ആ
ലോ ഇത് നമുക്ക് ഇതിനെ പറ്റി.
അപ്പോൾ ചേട്ടൻ അങ്ങനെ വളം കടയിൽ പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഇത്. മുന്നൂറ് രൂപയോ അങ്ങോട്ടാ തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല ശരിക്കും. ഞാൻ വില ചോദിച്ചിട്ട് പിന്നെ കമൻറ്റ് കമൻറ്റ് അങ്ങനെ ചോദിക്കാന്ന് വെച്ചാൽ പറയാം. മിക്ക കാര്യങ്ങളും ഞാൻ പറയുമ്പോൾ പ്രൈസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ കടയിലേക്ക് പോകുന്നത് സീമാസിലായിരുന്നു പോയിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കട എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയാണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അത് ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ പറയണത് നല്ലതാണല്ലോ. അപ്പോൾ അത് കാരണം ചോദിച്ചവർക്കൊക്കെ ഞാൻ അതിൻ്റെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ പച്ചമുളക് ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മൾ പറിച്ച് നടാതിരുന്നതാണ്. പക്ഷെ പറിച്ച് നടാതിരുന്നത് നന്നായി. അപ്പോഴേക്കും മഴ ഭയങ്കരമായിട്ട് പിടിച്ചു. പറിച്ച് നട്ടതൊന്നും അത്ര നന്നായിട്ട് പിടിച്ചില്ല. എന്താ വെച്ചാൽ മഴയത്താണല്ലോ, മഴ ഓവറായിട്ടുണ്ടെങ്കിൽ വെള്ളം അധികമായിട്ടുണ്ടെങ്കിലും പ്രശ്നമാണ്. നല്ല വെയിലും നല്ല വെള്ളമാണ് എപ്പോഴും കൃഷിക്ക് വേണ്ടത്. കൃഷി എന്നൊന്നും പറയാനൊന്നും ഇല്ല, എന്നാലും ഒരു കുഞ്ഞ് adukkalathottam അത്രയേ ഉള്ളൂ. എന്നാലും നമ്മൾക്ക് ഒട്ടും, എനിക്ക് ആനന്ദപുരത്ത് കുറേ സ്ഥലം ഉണ്ടായിട്ട്, കുറേ സ്ഥലം എന്നൊന്നും പറഞ്ഞുകൂടാ, അവിടെ എത്ര പതിനഞ്ച് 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 സെൻറ്റ് സ്ഥലമാണ് ആനന്ദപുരത്ത് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തൃശ്ശൂർ വന്നപ്പോൾ ഒട്ടും മുറ്റമില്ലാത്തൊരു വീടാണ് കിട്ടിയത്. അത് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. ഏതാണ്ട് എന്നെ പൂട്ടിയിട്ട പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ടാണ് പിന്നെ ഞാൻ ഹാപ്പി ആയത്, പത്ത് ഇരുപത് വർഷത്തിന് ശേഷമല്ലേ. അപ്പോൾ അത് ആ വളം ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാരവും വെണ്ണീറില്ലേ, ആ വെണ്ണീറും മുട്ടത്തോടും ഉള്ളിത്തോലും അങ്ങനെയൊക്കെ ഒരുമിച്ചിട്ട് ഒരു ചാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കുറേശ്ശെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഈ വളം വാങ്ങിച്ചില്ലെങ്കിലും ഇത് ഇട്ട് കൊടുത്താലും നന്ന നല്ല അടിപൊളിയാണ്. എന്നിട്ട് നന്നായിട്ട് മണ്ണിടണം കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തു. മുട്ടത്തോട് എപ്പോഴും വെക്കുമ്പോൾ നമ്മളൊന്ന് പൊടിച്ചിട്ട് എടുത്ത് എടുത്ത് വെക്കേണ്ടത് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ പിന്നെ അത് ഉണക്കി പൊടിച്ചിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് ഓരോ ടീസ്പൂൺ വീതം ഇടണതൊക്കെ അടുക്കളത്തോട്ടമൊക്കെ ചെയ്യണ ഓരോരുത്തരുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ അത് എപ്പോഴും മുട്ടത്തോട് കഴുകി ഉണക്കി പൊടിക്കാനൊന്നും പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് അതങ്ങോട്ട് പൊടിച്ചിട്ട് വെക്കാന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതേപോലെ എടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് എടുത്ത് വെക്കാം. അതുപോലെ ഉള്ളിത്തോലും ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ ആ വഴുതനങ്ങേരെ കടയ്ക്കാണ് മുട്ടയൊക്കെ ഉള്ളിത്തോലൊക്കെ ഇടാറ്. പക്ഷേ അങ്ങനെ അവിടെ വേസ്റ്റായപ്പോൾ ആകെ ഒരു കുഞ്ഞീച്ചൊക്കെ വരിക, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ പിന്നെ ഈ ചാക്ക് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലാണ് കൊണ്ടുവന്ന് ഇടാറ് കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ജൈവവളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ നിറയെ മണ്ണിരയും അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. നമ്മളപ്പുറത്ത് എടുത്തുകൊണ്ട് വരുന്ന മണ്ണ് പറ എന്താ പറയുക മണ്ണിലും അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ, മണ്ണിരയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ ഇടയിൽ കട തൊടാണ്ട് വേണം നമ്മളെപ്പോഴും വളം ഇടാനായിട്ട്. പിന്നെ നന്നായിട്ട് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ തട എടുക്കണം. അത് അതെന്തിനാന്ന് സൈഡിൽ കൂടെ വെള്ളം ഒഴുകി പോവാനാണ് ആ തട എടുക്കുന്നത്. പക്ഷെ ചേട്ടൻ ഇവിടെ സമ്മതിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ മണ്ണ് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിലേക്ക് നമ്മുടെ മണ്ണൊക്കെ പോവും. കുറേ പോയി കേട്ടോ മണ്ണൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മണ്ണ് ഇളക്കാൻ സമ്മതിക്കില്ല. മണ്ണ് എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് ഇടുള്ളൂ ആൾ. അങ്ങനെ ചെയ്യാം. പിന്നെ കുറേ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ചേട്ടന് മനസ്സിലാവില്ല. അപ്പം ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വ ഇതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കണ കാരണം കൊണ്ടേ നമുക്ക് വളമിടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇരുന്നും നിന്നും ഒക്കെ അങ്ങനെ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചു അങ്ങനെയൊക്കെ ആണ് ചെയ്തത്. പിന്നെ ഇത്തിരീശ മണ്ണ് ഉറപ്പുണ്ട് ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. അങ്ങനെ മഴ വല്ലാണ്ട് ഉള്ള സ്ഥലമല്ലല്ലോ. മഴ പെയ്താൽ വെള്ളം കിട്ടും ആവശ്യത്തിന്. മഴ ഒരു ദിവസം പെയ്തില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ നനയ്ക്കണം കേട്ടോ ഈ ഒരു ഭാഗത്ത് നിൽക്കണതൊക്കെ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഇതിനേക്കാളും ഫസ്റ്റ് പറിച്ച് നട്ട വഴുതനയും അതുപോലെ ചീരയും സംഭവങ്ങളും പച്ചമുളകൊക്കെയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. പക്ഷെ അത് കുഞ്ഞിതായിട്ടാണ് നിൽക്കണത് കേട്ടോ. അതങ്ങോട്ട് കുരുടിച്ച് പോയി. ഇപ്പം അതിനും ഞാൻ അതുപോലെ തന്നെ വളമിടുകയാണ്. അപ്പം നിറയെ മണ്ണ് ഇടണം. മണ്ണ് അത്ര പെരുത്ത് ഉണ്ടായിരുന്നില്ല, എന്നാലും പറ്റണ പോലെയൊക്കെ ചെയ്തു കേട്ടോ. മുളക് ഇങ്ങനെ കൊല കുത്തി ഉണ്ടാവില്ലേ, അതേപോലെ കൊല കുത്തിയിട്ടാണ് ഉണ്ടാവണത് കേട്ടോ. നല്ല നിറയെ ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ടിലത്തെയും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ മുളക് കിട്ടും കേട്ടോ. പിന്നെ ഇത് പച്ച കാന്താരി മുളകാണ്. എനിക്ക് പച്ച കാന്താരി മുളക് ഒരു വലിയ ഇഷ്ടമാണ്. എൻ്റെ ചെറുപ്പത്തിലേക്ക് വീട്ടിൽ നിറയെ ഉണ്ടായിരുന്നത് അത് അതോ അതായിരുന്നു. അതിൽ അതുകൊണ്ടാണ് ചമ്മന്തിക്ക് അരയ്ക്കാറ് കേട്ടോ. നമ്മുടെ ഈ കിഴക്കമുളക് ഉണ്ടല്ലോ, അത് വെച്ച് ചമ്മന്തി അരയ്ക്കുന്നത് ഞാൻ തൃശ്ശൂർ വന്നിട്ടാണ് ആദ്യമായിട്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായില്ല അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കുന്നതോ അത് നമ്മുടെ കറികളിൽ ഇടുന്നതോ ഒന്നും. സാമ്പാറിലിടുന്നത് മാത്രം ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ആ കറികളിലൊന്നും ഇട്ടാൽ എനിക്ക് ആ ടേസ്റ്റേ ഫീൽ ചെയ്യാറില്ല. ഇപ്പം പിന്നെ മാറ്റി ഉപയോഗിച്ചു. നമ്മുടെ ശീലങ്ങൾ മാറും, നമ്മുടെ ഇഷ്ടങ്ങൾ മാറുമല്ലോ ഓരോ പ്രായവും ഓരോ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ. അങ്ങനെ ഇപ്പം ഞാൻ നമ്മുടെ ഈ കിഴക്കമുളക് തന്നെയാണ് ഇടാറ്. നല്ല മുളക് കിട്ടണ സമയത്ത് അതിടും. ഇവിടെയൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കൈക്കോട്ടെടുത്ത് കളയ്ക്കല്ലല്ലോ, നമ്മുടെ ആ കോലെടുത്ത്, കോലല്ല ഇതിൻ്റെ ഈ ടൂൾസുള്ള ഇതിൽ തന്നെ ഒക്കെ റെഡിയാക്കുമായിരുന്നു. പിന്നെ ഞാൻ ചീരയുണ്ടല്ലോ, ചീര താ മുളച്ചത് അതിൻ്റെ കതിരവിടെ തന്നെ നിർത്തി. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവിടെ തന്നെ മുളച്ച് അത് പൊന്തിക്കോളൂ കേട്ടോ. ചീര മിക്കവാറും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. വാങ്ങിച്ചുകൊണ്ട് വന്ന ചീരയാണത്. അപ്പുറത്ത് നിൽക്കുന്നുണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ചീര. അപ്പോൾ അതും അതേപോലെ തല വീണോളും. ഇനി അവിടെ കുറച്ച് പുല്ല് പറിക്കാനുണ്ട്. പിന്നെ പുല്ലടിച്ച് പുല്ലിനടിക്കാനുള്ള മരുന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇന്ന് തന്നെയാണ് നമ്മൾ ആ വീഡിയോ എടുത്തതും. ഇന്നലത്തെ വീഡിയോ ഇട്ടില്ലേ തിങ്കളാഴ്ചത്തെ. പിന്നെ മല്ലിയില, ആഫ്രിക്കൻ മല്ലിയില ചേട്ടൻ മുറ്റത്ത് മുളയ്ക്കണേനനുസരിച്ച് ആ പാത്രത്തിൽ കൊണ്ട് നടുകയാണ്. ആ അടുക്കള ഭാഗത്ത് വെയിൽ കിട്ടാണ്ടായപ്പോൾ കുറേയൊക്കെ മുളകും തൈകൾ ഇവിടെ കൊണ്ടുവച്ചു കേട്ടോ. എന്നുവെച്ചാൽ പറിച്ച് കൊണ്ടുവയ്ക്കാൻ പറ്റണ മുളകും തൈകൾ. താഴത്ത് നട്ടത് നമുക്കൊന്നും ചെയ്യാനാവില്ല. ഇതിലൊക്കെ ഉള്ളിത്തോലൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ കൊണ്ട് കളയണതിന് പകരം ഇതേപോലെ മുളകിൻ്റെ കടയ്ക്കൊക്കെ ഇടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത്തിരി മണ്ണിട്ട് കൊടുത്താൽ മതി, അത് ശരിയായിക്കോളും. ഞാൻ ഇത് ഇത് ഫസ്റ്റ് തന്നെ എല്ലുപൊടി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ വെണ്ണീറും മുട്ടത്തോടൊക്കെ കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലേ, അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ഇത്തിരിച്ച മണ്ണ് നമ്മുടെ വേപ്പിനും ഇട്ട് കൊടുത്തു കേട്ടോ. കഞ്ഞുണ്ണിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും അങ്ങനെ എല്ലാതും. അപ്പോൾ എൻ്റെ കൃഷിയുടെ വീഡിയോ ഇടാൻ പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാൻ ഇട്ടത്. ഞാൻ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിലൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇത്തിരിശ്ശെ കാണിക്കാറുണ്ടായിരുന്നു. ഞാൻ ഓണായിട്ട് ഈ പറമ്പ് വൃത്തിയാക്കണതും കൃഷിയുടെയും ഒക്കെ ഒരുമിച്ച് കാണിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. ക്ലീനിങ് വീഡിയോ കുറേ ദിവസമായി ഞാൻ എടുക്കണമെന്ന് വിചാരിക്കണേ, എനിക്ക് പറ്റണേ ഇല്ല. ഇപ്പോഴേ പുല്ലിന് മരുന്ന് അടിച്ചിട്ടാലാണ് ഓണത്തിൽ ശരിക്കും നല്ല ക്ലിയർ ആവുക. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് കേട്ടോ ശരിക്കും അത് ഉണങ്ങുക. എന്നുവെച്ചാൽ അത്രയും കൂടെ വലിയ വിഷം അടിക്കണ പോലെയല്ലല്ലോ ഇത്. പക്ഷേ വർഷക്കാലത്ത് നമ്മൾ അടിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ കിണറിൽ കിണറിലേക്കൊക്കെ അതിൻ്റെ ഇത് ഒഴുകും എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ അടിക്കാണ്ട് നിൽക്കുന്നത്. എന്നാലും ഇപ്പോൾ കുറേശ്ശെയല്ലേ പുല്ലൊക്കെ പൊന്തിയിട്ടുള്ളൂ, സാരമില്ല. പിന്നെ ഫുള്ളായിട്ട് ഇവിടെയൊക്കെ നല്ല വൃത്തിയിലിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അതൊന്നും സാധിക്കില്ല. പറ്റ് എന്നാലും എൻ്റെ പറ്റണതിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വീണ്ടും ഞങ്ങൾ രണ്ടുപേരും ദാ ഉമർത്തെത്തി. നമ്മുടെ പച്ചമുളക് തൈകളുണ്ടല്ലോ നിറയെ, അതിന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനും ഈ പറഞ്ഞ മാതിരി മഴ പെയ്ത് മണ്ണൊക്കെ കുത്തിയൊലിച്ച് പോയേക്കാണ്. ഇതേപോലെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തു കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ വളവും അതേപോലെ തന്നെ ഈ വെണ്ണീറും ഇതൊക്കെ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് പിന്നെ അവസാനം പിന്നെ മണ്ണ് കൊണ്ടുവന്നിട്ടു കേട്ടോ. നല്ലോണം കുമ്പാരം കൂട്ടിയ പോലെ മണ്ണിടുക. അപ്പോൾ പിന്നെ നമ്മുടെ സംഗതി റെഡിയായി. ഇത്തിരീശ പഴുത്ത പോലെയൊക്കെ ഉണ്ടല്ലേ, വെള്ളം കൂടിയിട്ടാണ് അതൊക്കെ അങ്ങനെ ഇലകളൊക്കെ പഴുത്ത് അങ്ങനെയാണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ വെയിൽ കാണുന്നുണ്ട്, അപ്പം ശരിയാവുമെന്ന് വിചാരിക്കാം. കൂട്ടുകാരൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യാറുണ്ടോ? അഭിപ്രായം പറഞ്ഞോളൂ. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വിളവ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അല്ലേ, അത് വെച്ചിട്ട് നമ്മൾ കറി വെക്കുക എന്നൊക്കെ പറയണത്. വാഴയും കുലച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കൊല ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിലായി കാണിക്കണേ. അതിൻ്റെ വാഴക്കുടപ്പൻ ഒടിച്ചെടുക്കണം എന്ന് വെച്ചിട്ട് സാധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ചീരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്ക് ഉപ്പേരി വയ്ക്കും. കഴിഞ്ഞ പ്രാവശ്യമൊന്നും നമ്മൾ വാഴപ്പിണ്ടി മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ വാഴ അങ്ങനെ തന്നെ അവിടെ നിൽക്കുക. ഇനി അത് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഏതായാലും അടുത്ത വാഴര ഈ ഒരു വാഴക്കൊല വെട്ടുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞു. എല്ലാ നമ്മുടെ ടൂൾസും ഒക്കെ ആ പൈപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ചു. പിന്നെ വെണ്ണീർ ബാക്കിയുള്ളതും അവിടെ കൊണ്ടുവച്ചു. പിന്നെ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ അത് കഴുകിക്കൊണ്ട് എന്നോട് വേഗം പോയി കുളിച്ചോളാനൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ നമുക്കിത് വളമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് നനയ്ക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വേഗം ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു. റോസപ്പൂക്കെ നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. പനിനീരൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. നമ്മുടെ ചേമ്പൊക്കെ വയലറ്റ് ചേമ്പൊക്കെ ഉഷാറായിട്ടുണ്ട്. ചീനച്ചേമ്പ് ഒരു കട റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി നമ്മൾ കിഴങ്ങ് മുറിച്ചിട്ടല്ലേ അങ്ങനെ നട്ടത്, അതിൽ ഒന്ന് മുളയ്ക്കുന്നുണ്ട്, ഒന്ന് മുളച്ചതായിട്ട് കാണുന്നില്ല. ഇനി അവിടെ റോഡരികത്ത് ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ആ ചേമ്പ് കാണിച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു ചേമ്പ് നടണ സമയമല്ല പറിക്കണ സമയമല്ല എന്നൊക്കെ. അതുകൊണ്ടൊന്നല്ല അത് പറിച്ചത്, നമ്മൾ റോട്ടിൽ നിൽക്കണ കണ്ടപ്പോൾ അത് പറിച്ച് നമ്മുടെ പറമ്പിൽ കൊണ്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ആ പാഷൻ ഫ്രൂട്ട് ഇന്നാളൊരു ദിവസം പറിച്ചിട്ട് പറിക്കാണ്ട് അവിടെ ഇട്ട് പോന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കാണാനേ ഉണ്ടായില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചേ ആയുള്ളെങ്കിലും അതപ്പം തന്നെ പൊട്ടിച്ചു. പിന്നെ അതാ എല്ലാ ചെടികൾക്കും, ചെടികളല്ല ചെടികൾ ഇന്ന് തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. നമ്മുടെ ഇതിനൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു.
അധികം കുത്തി ഒഴിച്ചാലും പാടാണ്. പിന്നെ മല്ലിയില ഞാൻ അങ്ങനെ എപ്പോഴും പൊട്ടിക്കാറൊന്നുമില്ല. നമ്മുടെ ഇവിടെ മല്ലിയില ഇല്ലാത്ത സമയത്ത് അത് പോയി പൊട്ടിക്കാറ പതിവുള്ളൂ കേട്ടോ. ചിലപ്പോൾ മിക്കവാറും എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും ഞാനിങ്ങനെ എടുത്തു വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കാനും ലൈക്ക് എഴുതാനും, എന്താ ഇപ്പോൾ പറയണത്, കമൻറ്റ് എഴുതാനും ലൈക്ക് അടിക്കാനും. അപ്പോൾ ഓക്കെ, ഇനി വെള്ളിയാഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പറയാം.